അടുത്തൊരു കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം 15 ദിവസമായി ദൈവജനത്തിന് മുമ്പിൽ വന്ന് വിശുദ്ധ ബലി അർപ്പിച്ചിട്ട്, അതുകൊണ്ട് തന്നെ അച്ഛൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടിയുണ്ട്. എന്നിരുന്നാലും ഞാനിവിടെ നിൽക്കുന്നതിന്റെ ശക്തി നിങ്ങൾ അച്ഛൻ്റെ കൂടെയുണ്ട്, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ളത് കൊണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലനം സഭയിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികളാണ് ഇവിടെയായിരിക്കുന്ന ഓരോ വ്യക്തികളും. ഞാനെന്ന് പറയുന്ന വ്യക്തി ഇന്നിവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവല്ല, മറിച്ച് ദൈവം തെരഞ്ഞെടുത്തതാണ്. തിരുവചനത്തിൽ നാം കാണുന്നുണ്ട് രക്തസ്രാവക്കാരി സ്ത്രീയെ കുറിച്ച്. 12 വർഷമായി രക്തസ്രാവമായി നടന്നവൾ. അവൾ പല ഡോക്ടർമാരുടെ അടുക്കൽ ചെന്നു, ഓരോ ഡോക്ടർമാരുടെ അടുക്കൽ ചെന്നു, പക്ഷേ ആർക്കും തന്നെ സൗഖ്യം കൊടുക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് അവൾ തിരിച്ചറിഞ്ഞു, യേശുവിന്റെ സവിധം കടന്ന് യേശു ആ വഴിയിലൂടെ പോകുന്നുണ്ട്, യേശുവിനെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം കിട്ടും. യേശു ആ വഴിയരികിലൂടെ നടന്നു നീങ്ങിയ യേശുവിന്റെ കൂടെ ശിഷ്യന്മാരുണ്ട്. ജനം മുഴുവൻ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് യേശുവിനെ തൊടുന്നുണ്ട്, അവന്റെ മുടിയെ തൊടുന്നുണ്ട്, വസ്ത്രത്തെ തൊടുന്നുണ്ട്, എവിടെയൊക്കെ തൊടാൻ കിട്ടുന്നുണ്ടോ അവിടെയൊക്കെ കയറി തൊടുന്നുണ്ട്. ഈ സമയത്ത് യേശു തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി ഇതാ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഇന്ന് ജെറുസലേം വസ്ത്രകൂടാരത്തിൽ നൂറോളം പേര് വിവിധങ്ങളായ മിനിസ്ട്രികളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ വലിയ സന്തോഷത്തോടുകൂടെ ഇവിടെ വന്നിരിക്കുകയാണ്. എന്നാൽ കർത്താവ് ഇന്നത്തെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി ഇതാ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനുണ്ടായിരുന്നു അന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, തുടർന്നുള്ള വചന സന്ദേശങ്ങളുണ്ടായിരുന്നു, ഷെയറിങ്ങുണ്ടായിരുന്നു, ആരാധനയുണ്ടായിരുന്നു, നമ്മളൊക്കെ പറയും. പക്ഷേ കർത്താവ് ഈശോ പറയും, ആരോ എന്നെ സ്പർശിച്ചു. ഈ സമയത്ത് കൂടെ പത്രോസുണ്ട്. പത്രോസ് കർത്താവ് ഈശോമിശിഹായോട് പറയുന്നത്, മണ്ടത്തരം പതിക്കെ പറ, ആരോ എന്നെ തൊട്ടു തന്നെ ചോദിക്കണ്ടേ, ജനം മുഴുവൻ നിന്നെ തൊട്ടോണ്ടിരിക്കുകയല്ലേ, ഇത്രയും നേരമായിട്ട് ആർക്കാണ് എന്നെ തൊടാൻ കിട്ടാത്തേ ചോദിക്കേ, ജനം മുഴുവൻ നിന്നെ തൊട്ടോണ്ടിരിക്കുകയല്ലേ. ഈ സമയത്ത് രക്തസ്രാവക്കാരി സ്ത്രീ സംഭവിച്ച അത്ഭുതം അവൾക്ക് മറച്ചു വെക്കാനായില്ല. അവള് പറഞ്ഞു, കർത്താവേ, ഞാനാ നിന്നെ തൊട്ടത്. ഈ സമയത്ത് കർത്താവ് പറയാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടുകൂടെ പോകുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് ഈ ആലയത്തിൽ നാം വന്നിരിക്കുമ്പോൾ വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ് നമുക്കുണ്ടാവേണ്ടത്. എങ്ങനെയാണ് വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, എന്ത് കാര്യത്തിന് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? ശരിയാവാവോ ശരിയാവാവോ നേരെയാവാവോ എന്ന് സംശയിച്ചുകൊണ്ടല്ല, മറിച്ച് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പുരാൻ കർത്താവ് തന്നതായി കണ്ടുകൊണ്ട് വിശ്വാസപൂർവ്വം കരങ്ങളെടുത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കും. ബൈബിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഏതെല്ലാം അത്ഭുതങ്ങൾ യേശു പ്രവർത്തിച്ചിട്ടുണ്ടോ. യേശു ചോദിച്ച ഒരു കാര്യമുള്ളൂ, നീ വിശ്വസിക്കുന്നു? നീ വിശ്വസിക്കുന്നുവോ? യെസ് ലോർഡ്, യെസ് ലോർഡ് എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തികൾക്കെല്ലാം കർത്താവിന്റെ കയ്യിൽ നിന്ന് ലോട്ടറി അടിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഇവിടെ 100 പേര് വന്നിരിക്കുന്നുണ്ട്. നമ്മളോട് ചോദിക്കുക, നീ വിശ്വസിക്കുന്നു? എന്ത് വിശ്വസിക്കുന്നുവോ? നമ്മളെ കൊണ്ട് 150 കോടി ജനത്തിന് വേണ്ടി 150 കോടി ജപമാല ചൊല്ലാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? നമ്മളെ കൊണ്ട് 150 കോടി ജനത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ, ഭാരതത്തിലെ ഓരോ വ്യക്തികൾക്ക് വേണ്ടി, ഓരോ പൗരനും വേണ്ടി 5 വർഷം കൊണ്ട് 150 കോടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? അല്ലെങ്കിൽ എന്താ പ്രശ്നം? ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? കർത്താവ് എല്ലാവരും തൊടുന്നുണ്ടായിരുന്നു, എല്ലാവരും തൊട്ടു. പക്ഷേ രക്തസ്രാവക്കാരി സ്ത്രീ തൊട്ടപ്പോഴെ കർത്താവ് പറഞ്ഞ് എന്നിൽ നിന്ന് ശക്തി ഇതാ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ഫ്രണ്ടിൽ സീറ്റുണ്ട്, ഫ്രണ്ടിലേക്ക് ചെയർ കേട്ടോ ജെയിംസ് ചേട്ടാ, ഫ്രണ്ടിൽ ചെയർ ഇങ്ങോട്ട്. എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം പ്രിയപ്പെട്ടവരെ, എല്ലാ ജനതകളും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. നമ്മൾ കാണുന്നുണ്ട് യാക്കോബ് ശ്ലീഹ ലേഖനം 1-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള തിരുവചനം കാണാൻ സാധിക്കും. എന്താണ് അവിശ്വാസി സംഭവിക്കുക? ശരിയാവോ നേരെയാവോ എന്ന് സംശയിക്കുന്ന വ്യക്തിയെ കുറിച്ച് വചനം പറയുക, കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് കർത്താവിന്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടിയില്ല എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മെ ഓരോരുത്തരെയും അവിടെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. 150 കോടി ദൈവജനത്തിന് വേണ്ടി റോസറി അപ്പോസ്റ്റൽസായി ഈ കാലഘട്ടത്തിൽ ഭാരതത്തിലെ ഓരോ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികളാണ്. Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവജനത്തിന് കിട്ടുന്ന അനുഗ്രഹങ്ങളെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയാം. നമ്മൾ ഓരോരുത്തരും യേശുവിന്റെ നാമം കഴിഞ്ഞു കഴിഞ്ഞാൽ പിശാച് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന നാമമാണ് പരിശുദ്ധ അമ്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ കൊണ്ടുള്ള ഏറ്റവും വലിയ മർദ്ദനമാണ് അല്ലെങ്കിൽ അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നന്മ നിറഞ്ഞ മറിയമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. ഒരു പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന് പ്രാർത്ഥിക്കുമ്പോ ഈ അമ്മയുടെ പേര് കേൾക്കുമ്പോ സാത്താന്റെ ലോകവും അവിടെ ഞെട്ടിവിറക്കുകയാണ്. സാത്താന് ഏറ്റവും ഭയമുള്ള നാമം. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഇറ്റലിയിൽ ഈ ഗബ്രിയേല മോത്തച്ഛൻ ഡെലിവറൻസ് ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി, എക്സോർസിസം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ തിന്മയുടെ ശക്തികളെ ബന്ധിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥനയെ കൊണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ എങ്ങനെയാണ്? പ്രിയപ്പെട്ട ദൈവജനമേ, ജപമാലയുടെ ശക്തി നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞുവെങ്കിൽ, രണ്ട്, വിശ്വാസത്തോടുകൂടെ നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ സാത്താന് ഈ പ്രപഞ്ചത്തിൽ നിൽക്കാൻ സാധിക്കുകയില്ല. Hallelujah, hallelujah. ജപമാല ശക്തിയെന്ന് തിരിച്ചറിഞ്ഞുവെങ്കിൽ, വിശ്വാസത്തോടുകൂടി ജപമാല പ്രാർത്ഥന ചൊല്ലിയിരുന്നുവെങ്കിൽ സാത്താന് ഈ ലോകത്തിൽ നിൽക്കാൻ സാധിക്കുകയില്ല. വീണ്ടും നമുക്കറിയാം, മിസ്റ്റർ ഡൊമിനിക്കിന്റെ ജീവിതത്തിൽ അൽബേനിയൻ പാഷണ്ഡത സഭയെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുക. ഈ കാലഘട്ടത്തിൽ അൽബേനിയൻ പാഷണ്ഡതയ്ക്കെതിരെ അദ്ദേഹം ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്. രാത്രി യാമങ്ങളിൽ അദ്ദേഹം വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പരിശുദ്ധ അമ്മയാണ് ഈ അൽബേനിയൻ പാഷണ്ഡത സഭയിൽ നിന്ന് എന്നേക്കുമായി ഉന്മൂലനം ചെയ്യപ്പെട്ടു. മിസ്റ്റർ ഡൊമിനിക് പറയുകയാണ്, എന്റെ ശക്തിയല്ല, പരിശുദ്ധ അമ്മ ഇറങ്ങി വന്ന് ഈ ജപമാല തന്നു, ജപമാല ഭക്തി ഞാൻ പ്രചരിപ്പിച്ചു, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഈ തിന്മയുടെ ശക്തി അൽബേനിയൻ പാഷണ്ഡത തന്നെ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ സാധിച്ചത്. ഇതുപോലെ തന്നെ കേരള സഭയിലും വിശുദ്ധാത്മാക്കളൊക്കെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ജപമാല ഭക്തിയിൽ വലിയ കേട്ടിട്ടുണ്ട്. എന്താണ് റോക്കോ സിസ്മ? നമുക്കറിയാം, ഇറാഖിലെ ബാഗ്ദാദിൽ നിന്ന് വന്നിരുന്ന ഒരു മെത്രാൻ തെറ്റായ പ്രബോധനങ്ങൾ സഭയിൽ നൽകിയ പാഷണ്ഡതയിലേക്ക് ഈ സുറിയാനി സഭയെ നയിച്ചു കൊണ്ടിരിക്കുക.
കട്ട് ചെയ്ത് ഓൺ ചെയ്തോളാം കേട്ടോ.
ആ കാലഘട്ടത്തിൽ സുറിയാനി സഭയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ദേവാലയങ്ങളുടെ 110 ദേവാലയം ഇടവകളുണ്ടല്ലോ. ഈ റുക്കോ സിസ്മയുടെ പിന്നാലെ പോയി, ഈ പാഷണ്ഡയുടെ പിന്നാലെ പോയി. പിന്നീട് ആകെയുള്ള 20 ദേവാലയങ്ങളാണ് സുറിയാനിക്കാർക്കുണ്ടായത്. ആ കാലഘട്ടത്തിൽ വിശുദ്ധ ചാവറ പിതാവ് ഉയർത്തെഴുന്നേൽക്കിയ വിശുദ്ധ ചാവറ പിതാവിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? പകൽ സമയങ്ങളിൽ ഓരോ ദേവാലയങ്ങളിൽ ചെന്ന് ഈ ഈ റോക്കോസിസ്മ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാഠ്യതയെ കുറിച്ച് ഈ ദൈവജനത്തെ പ്രബുദ്ധരാക്കി ആ കാലഘട്ടത്തിൽ. മാത്രമല്ല, രാത്രിയുടെ യാമങ്ങളിൽ കർമ്മല മാതാവിന് മുമ്പിൽ വന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് റോക്കോസിസ്മയെ തടയാൻ സാധിച്ചതെന്ന് ഇന്ന് കേരള സഭ, ഈ സുറിയാനി സഭ സത്യസഭയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചത് ജപമാല ഭക്തിയിലൂടെയാണ് എന്ന് നമ്മെ വിശുദ്ധ ചാവറ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, സഭയുടെ ചരിത്രത്തിൽ പ്രതിസന്ധികളൊക്കെ കടന്നു വന്ന സമയത്ത് എങ്ങനെയാണ് സഭാപിതാക്കന്മാർ സഭയെ നയിച്ചത്? നമ്മൾ കേട്ടിട്ടുണ്ട് പറയുന്ന കൊച്ചു ഗ്രാമം ഇരുണ്ട് നിറഞ്ഞ ഗ്രാമമായിരുന്നു എന്ന് ഈ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്. ആർസിനെ ഞാൻ നേടിയെടുത്ത് ജപമാല പ്രാർത്ഥനയിലൂടെയാണ്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും നമ്മൾ കാണുകയാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ 1.25 ലക്ഷം ജനത്തിന് മാമോദീസ കൊടുത്ത വ്യക്തിയാണ്. 1.25 ലക്ഷം ജനത്തെ മാമോദീസ മുക്കി, ഭാരതത്തിൽ മാമോദീസ മുക്കിയ വ്യക്തിയാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പറയുന്നുണ്ട്, വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണ്. Hallelujah, hallelujah. ഇതേപോലെ തന്നെ കാണാൻ സാധിക്കും വിശുദ്ധ പാദ്രെ പിയോ. വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്. ഈ ജപമാല പ്രാർത്ഥനയെ കുറിച്ച് പറയുകയാണ്, അനുദിനം ഇത്രമാത്രം വിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന പഞ്ചശതിയുള്ള ഈ വിശുദ്ധൻ പറയുകയാണ്, അനുദിനം 40 ജപമാലയെങ്കിലും ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു. അനുദിനം 40 ജപമാലയെങ്കിലും ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു എന്ന് ഈ വിശുദ്ധൻ ഓർമ്മിപ്പിക്കുക. ഇതുപോലെ തന്നെ കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ, ഈ ഫ്രീമേസൺ അജണ്ടയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കത്തോലിക്ക സഭയെ തകർക്കുക എന്നുള്ളത് ഫ്രീമേസൺ അജണ്ടയുടെ മുഖ്യ ലക്ഷ്യം. അതിനുവേണ്ടി അവര് 34ഓളം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, എങ്ങനെ കത്തോലിക്ക സഭയെ തകർക്കാൻ സാധിക്കും. ഈ ഫ്രീമേസൺ അജണ്ട കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ഫ്രീമേസൺ അജണ്ടയുടെ 34 കാര്യങ്ങൾ ഈ കത്തോലിക്ക സഭയെ തകർക്കാൻ വേണ്ടി എഴുതി വെച്ചതിന് എട്ടാമത്തെ കാര്യം എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതാ, എങ്ങനെയെങ്കിലും വ്യക്തികളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, സമൂഹങ്ങളിൽ നിന്ന്, സഭയിൽ നിന്ന് ജപമാല ഭക്തി നീക്കിക്കളയുക. വ്യക്തികളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, സമൂഹങ്ങളിൽ നിന്ന്, സഭയിൽ നിന്ന് ജപമാല ഭക്തി നീക്കിക്കളയുക. ഇതാണ് ഫ്രീമേസൺ അജണ്ട എഴുതി വെച്ചിരിക്കുന്ന എട്ടാമത്തെ കാര്യം. അവർക്കറിയാം, ജപമാല ഭക്തി ഈ ദൈവജനത്തിൽ നിന്ന് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പിശാചിന് കടന്നു വരാൻ വളരെ എളുപ്പമാവും. വലതുകൈ ഉയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്ക് സഭയിൽ മുഖ്യ പ്രാധാന്യമുണ്ട്. നമ്മളറിയാം, ഏറ്റവും കൂടുതൽ വെനറേഷൻ കൊടുക്കുന്ന വ്യക്തിയെ പരിശുദ്ധ അമ്മ, വണക്കം കൊടുക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ 44ഓളം തിരുനാളുകളാണ് സഭയിലുള്ളത്. 2 മാസം തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുക. അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? ഒക്ടോബർ മാസം, മെയ് മാസം പരിശുദ്ധ അമ്മയ്ക്ക് മാറ്റിവെച്ചിരിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, സഭയിലെ വലിയൊരു ദൈവശാസ്ത്രം തന്നെയാണ് മരിയൻ തിയോളജി, മരിയോളജി എന്നുള്ളത്. ഇതുപോലെ തന്നെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ലിയോ 14-ാമൻ മാർപ്പാപ്പ, അതിന് മുമ്പുണ്ടായ മാർപ്പാപ്പയെ ലിയോ 12-ാമൻ മാർപ്പാപ്പ 12ഓളം എൻസൈക്കിൾസ് ആണ് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ, അമ്മയുടെ പേരിൽ എഴുതിയിരിക്കുന്നത്. 12ഓളം എൻസൈക്കിൾസ്. നമ്മൾ മനസ്സിലാക്കണം, എത്രയോ സഭ പരിശുദ്ധ അമ്മയുടെ ആ പ്രാധാന്യം തിരിച്ചറിയുന്നുണ്ട്.